നമുക്കൊരു പ്രയോഗമുണ്ട്, വേഗം കല്യാണം കഴിച്ചു. ആണുങ്ങളോട് പറയും വേഗം കല്യാണം കഴിച്ചോട്ടോ, അല്ലെങ്കിൽ പ്രായമായി കിടക്കുന്ന സമയത്ത് കൈ പിടിക്കാൻ ഒരാളുണ്ടാവില്ല എന്ന് പറയാറില്ലേ? അതിലൊരു അപകടമുണ്ട്. അതെന്താണെന്നറിയോ? പ്രായമായാൽ ഞാൻ രോഗിയായും കിടക്കേണ്ടി വരും, എഴുന്നേൽപ്പിക്കാൻ ഒരാൾ വേണ്ടി വരുമെന്ന് ഇപ്പോഴേ മനസ്സുകൊണ്ട് സമ്മതിച്ചു. പറഞ്ഞ സംഗതി മനസ്സിലാവണ്ടോ? ശരിക്കും അങ്ങനെയല്ല പറയണ്ടേ, എടാ വേഗം കല്യാണം കഴിച്ചോ, എന്തേ പ്രായമായിട്ട് നീ 70-75 വയസ്സൊക്കെ ആയിട്ട് സ്വിറ്റ്സർലൻഡിലൊക്കെ കറങ്ങാൻ പോകുമ്പോ കമ്പനിക്ക് ഒരാൾ വേണ്ടേ, അങ്ങനെ പറയണ്ടേ. ആ രീതിയിലേക്ക് മാറണം ആ ചിന്താഗതി. പറഞ്ഞ മനസ്സിലായിട്ടാ? ഈ പ്രായം ചില പെണ്ണുങ്ങൾ ഉമ്മമാര് വല്യപ്പാരൊക്കെ ഉണ്ട്, സത്യം പറഞ്ഞാൽ കയ്യും കാലും പിടിക്കാൻ നാലാളുള്ളത് കൊണ്ടാണ് ഒരു കിടപ്പിലായത്. ആരില്ലെങ്കിൽ ഉഷാറായിട്ട് നടക്കും. പിടിക്കാനും താങ്ങാനും കുറച്ച് ആൾക്കാരുണ്ട് എന്ന് തോന്നുമ്പോ ഒന്നും കൂടെ കുറയുന്നത്. അഭിനയാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അവരുടെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ട്. ഞാൻ പറഞ്ഞു മനസ്സിലാവുണ്ടോ? അപ്പൊ ഈ പ്രായമുള്ള ആൾക്കാരില്ലേ, പ്രായം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു 90-80 വയസ്സിൽ ബാക്കിയുള്ളവർക്ക് ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരന്മാരുമാണ്. അങ്ങനെ പ്രായമുള്ള ആൾക്കാരെ ഒന്ന് എൻഗേജ് ചെയ്ത് ഞാൻ ഈ പറഞ്ഞ കടൽ തീരത്തും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കൊണ്ടുപോയി ആ രീതിയിലൊക്കെ ഒന്ന് എൻഗേജ് ചെയ്യാൻ നമുക്ക് പറ്റുകയാണെങ്കിൽ അവരുടെ ഹെൽത്ത് മെച്ചപ്പെടും.
നിങ്ങൾ എഴുതി വെച്ചോ, എടോ ഒരാളെ 4 പേരുടെ മുമ്പിൽ നിങ്ങൾ നാണം കെടുത്തിയാൽ 40 പേരുടെ മുമ്പിൽ അള്ളാഹു നിങ്ങളെയും നാണം കെടുത്തും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എടോ 4 പേരുടെ മുമ്പിൽ ഒരാളെ, ഒരാണാകട്ടെ പെണ്ണാകട്ടെ കുടിയനാകട്ടെ വ്യഭിചാരിയാകട്ടെ കൊലപാതകയാകട്ടെ, അവൻ എത്ര വലിയ പാപം ചെയ്തവനാണെങ്കിലും നിങ്ങൾ 4 പേരുടെ മുമ്പിൽ അവൻ തൗബ ചെയ്ത് നന്നായി, 4 പേരുടെ മുമ്പിൽ നീ അവനെ നാണം കെടുത്തിയ അവൻ അള്ള പുറത്തു കൊടുക്കും. നീ ഓർത്തിരുന്നോ, നീ വീടിന്റെ അകത്തിരുന്ന് ചെയ്താലും അള്ളാഹു അത് നാട്ടുകാരെ അറിയിക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. സൂക്ഷിക്കണം, ഭയക്കണം, നിസ്സാര കാര്യമല്ല. നീ ആരും അറിയാതെ രഹസ്യമായി വീടിന്റെ അകത്തിരുന്ന് ചെയ്താലും അത് പരസ്യമാക്കുമല്ല, അത് നാട്ടുകാരെ അറിയിക്കുമല്ല. കാരണം നീ ഒരു മനുഷ്യന്റെ കണ്ണ് നനയിച്ചവനാ, ഒരാളെ നാണം കെടുത്തിയവനാ. അതത്രയ്ക്കും വലിയ പാപവാ, ചെറുതൊന്നുമല്ല, അത് ചെറുതൊന്നുമല്ല. നമുക്കത് ചെറുതായി പോയി. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്ക, ഇറച്ചി തിന്നാനൊരു സുഖവാ. കണ്ടവന്റെ ഇറച്ചി ഇങ്ങനെ പച്ചയിറച്ചി തിന്നുന്നത് വല്ലാത്ത ഒരു രസമാ. അവിടെ ഇവിടെയും കൂടിയിരുന്നിട്ട് ഇങ്ങനെ പറയും, പടച്ചവന് ചില വാപ്പാമാര് നിസ്കാരം കഴിഞ്ഞു, വാപ്പാനെ കാണുമ്പോ വലിയ സങ്കടവാ, വേച്ച് വേച്ച് പള്ളി വരും, കമ്പം കുത്തിയാ വാപ്പ വരുന്നേ. നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് അസർ കഴിയുമ്പോ പള്ളിയുടെ പടിയിൽ അങ്ങോട്ട് ഇറങ്ങിയിരുന്നിട്ട് അങ്ങോട്ട് തുടങ്ങും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇങ്ങോട്ടിരുന്ന് അങ്ങോട്ട് പറയാൻ തുടങ്ങും. 4 പെണ്ണുങ്ങൾ കൂടിക്കഴിഞ്ഞാൽ പറയാൻ തുടങ്ങും.
യതീമക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ അയാൾ ഈമാനോടെ മരിക്കുമെന്ന് കിതാബിൽ കാണാം. ദഖീറത്തുൽ ഖൈർ എന്ന ഗ്രന്ഥം ഈമാനോടെ മരിക്കാനുള്ള 30 വഴികൾ പറയുന്നുണ്ട്. ഈമാനോടെ മരിച്ചു കിട്ടാനുള്ള 30 വഴി. അതിലൊന്നാണ് യതീമക്കൾക്ക് ഭക്ഷണം കൊടുക്കൽ. നമ്മുടെ ഉസ്താദുമാരുടെ ഒക്കെ ഒരു ജീവിതം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. നമ്മുടെ സ്ഥാപനത്തിലൊക്കെ എത്ര യതീമക്കളാ പഠിച്ചു വളർന്നത്. നമുക്കതാവോ? മനുഷ്യരെ നമ്മൾ മനുഷ്യരാവൂ. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം അതാ നമ്മൾ ഉണ്ടാവേണ്ടത്. അവിടെയാണ് നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, അന വഖാഫിലിൽ യതീം.
ഫിൽ ജന്നത്തി ഹാക്കദാ. ഒരു യതീമിനെ സംരക്ഷിക്കുന്നവനും ഞാനും സ്വർഗത്തിൽ ഇപ്രകാരമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. ഈ ഹദീസിനെ വിശദീകരിച്ച മഹാന്മാര് പറയുന്നുണ്ട്, ഒരു യതീമിനെ സംരക്ഷിക്കുന്ന ആളും റസൂൽ ഇങ്ങനെ അടുത്താണ് സ്വർഗത്തിലെങ്കിൽ ആയിരക്കണക്കിന് യതീമക്കളെ സംരക്ഷിക്കുന്നവർക്ക് സ്വർഗത്തിൽ കിട്ടുന്ന പ്രതിഫലം എന്തായിരിക്കും? ആലോചിച്ചു നോക്കി, ആലോചിച്ചു നോക്കൂ. യതീമക്കൾക്ക് ഉപ്പയെ പോലെ ജീവിച്ച ആളാണ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു.